ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടിന്റെ ലോകത്ത് വിസ്മയം തീർക്കുകയാണ് പച്ചടി സ്വദേശിനിയായ ആൽഫി എന്ന കൊച്ചുമിടുക്കി. 10 വയസ്സുകാരിയായ ആൽഫി ഈ ചെറിയ പ്രായത്തിനുള്ളിൽ പാടിയത് 100-ലധികം പാട്ടുകളാണ്. മനോരമ മ്യൂസിക് ഉൾപ്പെടെ പ്രശസ്തമായ നിരവധി ബ്രാൻഡുകളുടെ ആൽബങ്ങളിലും നിറസാന്നിധ്യമാണ് ആൽഫി സിജോ.
ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട നീയുറങ്ങ്.
ഈ കുരുന്നു ശബ്ദം തീർക്കുന്നത് സംഗീതത്തിന്റെ വലിയ അനുഭൂതിയാണ്. 3 വയസ്സുള്ളപ്പോൾ മുതൽ ആൽഫി പാടിത്തുടങ്ങിയതാണ്. അത് ഇപ്പോഴും തുടരുകയാണ്, കൂടുതൽ ഇമ്പത്തിൽ, കൂടുതൽ മാധുര്യത്തോടെ.
കുഞ്ഞല്ലേ ഞാൻ എന്റെ ഈശോയുടെ ഓമന കുഞ്ഞാണു ഞാനെന്നും അമ്മേ. ഈശോയുടെ കുഞ്ഞായി മാത്രം വളരുവാൻ ആശയാണെന്നും എന്നമ്മേ. കുഞ്ഞല്ലേ ഞാൻ എന്റെ ഈശോയുടെ ഓമന കുഞ്ഞാണു ഞാനെന്നും അമ്മേ. ഈശോയുടെ കുഞ്ഞായി മാത്രം വളരുവാൻ ആശയാണെന്നും എന്നമ്മേ.
പച്ചടി ആര്യമണ്ണിൽ സിജോ ജോസഫ് സിനി ദമ്പതികളുടെ മൂത്ത മകളാണ് ആൽഫി. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഒന്നാം ക്ലാസ്സുകാരനായ ആൽബിനാണ് സഹോദരൻ. സുഗുണൻ മാഷിലൂടെയാണ് സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ ആൽഫി സ്വായത്തമാക്കിയത്.
ഞാൻ പാട്ട് പഠിക്കാൻ 3 വയസ്സ് മുതൽ ഞാൻ പാട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ ആദ്യമേ പഠിച്ചത് SH English medium LP സ്കൂളിലാണ് പഠിച്ചത്. അവിടുത്തെ ടീച്ചർമാരും എന്റെ ഫ്രണ്ട്സും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്റെ അമ്മയും അച്ഛനുമാണ് എന്നെ പാട്ട് പഠിപ്പിക്കുന്നത്. എന്റെ അമ്മയുടെയും അച്ഛന്റെയും അടുത്ത് നിന്ന് എനിക്ക് വളരെയധികം സപ്പോർട്ട് ലഭിക്കുന്നു.
തായ, കൂട്ടിരിക്കുന്ന നാഥൻ, സസ്നേഹം തുടങ്ങിയ ആൽബങ്ങളിലെ ഗാനങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴും സമൂഹമാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പാട്ടുകൾക്കായി കാതോർക്കുന്നത്. ഇതിനോടകം നിരവധി ആൽബങ്ങളാണ് ആൽഫിയുടെ ശബ്ദം സംഗീത സാന്ദ്രമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഓൺലൈനായാണ് പരിശീലനം. ബൈസൺവാലി സ്വദേശിനിയായ അധ്യാപിക റാണിയാണ് പരിശീലനം നൽകുന്നത്. ഇതിനോടകം സ്കൂൾ കലോത്സവങ്ങളിലടക്കം നിരവധി പുരസ്കാരങ്ങളാണ് ഈ കൊച്ചുമിടുക്കിയെ തേടിയെത്തിയിട്ടുള്ളത്. പുതിയ പാട്ടുകൾ പാടുവാനുള്ള നിരന്തര പരിശീലനത്തിലാണ് പഠനത്തിനൊപ്പം ആൽഫി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.